ഹായ്, എല്ലാവർക്കും എ ടു സെഡിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെയും കേരള സർക്കാരിൻ്റെയും അതുപോലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കുമുള്ള ഈ ആഴ്ചയിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന ജോലി ഒഴിവുകളെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഒക്കെ അപേക്ഷിക്കാവുന്ന നിരവധി അവസരങ്ങളുണ്ട്. നമുക്കേതായാലും ഏതെല്ലാം പോസ്റ്റിലേക്കാണ് ഈ ആഴ്ചയിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്നത് നോക്കാം. ഈ ആഴ്ചയിൽ അപേക്ഷിക്കാൻ കഴിയുന്ന സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെയും സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെയും പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കുമുള്ള ജോലി ഒഴിവുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ, എയർപോർട്ട് ജോലി ആഗ്രഹിക്കുന്ന ആൾക്ക് അസിസ്റ്റന്റ് സൂപ്പർവൈസർ ഒഴിവിലേക്ക് ഇരുന്നൂറ്റി ഒമ്പത് ഒഴിവുകളുമായിട്ട് ഇപ്പോൾ ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ജോബ് പോസ്റ്റ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് ഇതിൻ്റെ റിക്രൂട്ട്മെൻറ്റിൻ്റെ ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ അതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് ഇത് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. ഏകദേശം ഇതിലേക്ക് തിരുവനന്തപുരത്തും ഒഴിവുകളുണ്ട്, തിരുവനന്തപുരം വിമാനത്താവളത്തിലും ഒഴിവുണ്ട്. ഏകദേശം ഇരുപതോളം പോസ്റ്റ് അവിടെ തന്നെ ഒഴിവുണ്ട്. അപ്ലൈ ചെയ്യേണ്ടവർ താഴെ ഇതിൻ്റെ പി ഡി എഫ് കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. പിന്നെ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ യു പി എസ് സിയുടെ Combined Defence Service Examination C D S Examination two thou two thousand twenty ഫോറിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. നാനൂറ്റി അൻപത്തിയേഴോളം ഒഴിവുകളിലേക്ക് ഒമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നെ യു പി എസ് സിയുടെ National Defence Academy, N D A, Naval Academy, N A നാൽപ്പ നാനൂറോളം ഒഴിവുകളിലേക്ക് പ്ലസ് ടു യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതിലേക്കും ഒമ്പത് ഒന്ന് തന്നെയാണ് അവസാന തീയതി. പിന്നെ L I C housing finance ലിമിറ്റഡിൽ അപ്രന്റീസ്ഷിപ്പിന് വേണ്ടിയിട്ട് ഇരുന്നൂറ്റി അൻപതോളം ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സഫായ് കർമാചാരി കം സബ് സ്റ്റാഫ് തുടങ്ങിയ ഒഴിവുകളിലേക്ക് നാനൂറ്റി എൺപത്തിനാലോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ടെൻത്ത് പാസ്സാ പാസ്സായിരിക്കും, അതാണ് അതിൻ്റെ ക്വാളിഫിക്കേഷൻ. ഒമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ ഇന്റലിജൻസ് ബ്യൂറോയിൽ I I ബിയിൽ വന്നിരിക്കുന്ന recruitment Assistant Central Intelligence Officer വിഭാഗത്തിലേക്ക് ഇരുന്നൂറ്റി ഇരുപത്തിയാറോളം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ബി ഇ അതുപോലെ ബി ടെക് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഈ ഒരു പോസ്റ്റിലേക്ക് പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ Junior Assistant Fire Service, Junior Assistant, അതുപോലെ സീനിയർ അസിസ്റ്റന്റ് വിഭാഗങ്ങളിലേക്ക് നൂറ്റി പത്തൊമ്പതോളം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അതിലേക്ക് ഇരുപത്തിയാറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ ഇന്ത്യൻ നേവിയിലേക്ക് ചാർജ്മാൻ തുടങ്ങിയ പോസ്റ്റുകളിലേക്കും അതുപോലെ ട്രേഡ്സ്മാൻ പോസ്റ്റുകളിലേക്കും തൊള്ളായിരത്തി പത്തോളം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ടെൻത്ത് അതുപോലെ I T ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതിലേക്ക് മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിൽ കെ ഡി ആർ ബിയിൽ വന്നിരിക്കുന്ന എക്സിക്യൂട്ടീവ് ഓഫീസർ ഗ്രേഡ് അതുപോലെ പത്തോളം വേക്കൻസിയിലേക്ക് ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പതിനൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിൽ വന്നിരിക്കുന്ന boiler attender, mechanical assistant, electrician, fitter തുടങ്ങിയ ഒഴിവുകളിലേക്ക് സെവൻത്ത് പാസ്സായിരിക്കും. അതുപോലെ S S L C, I T ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റിലേക്ക് ലബോറട്ടറി അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക് കേരള ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റിലേക്ക് ഡിഗ്രി ഉള്ളവർക്കാണ് പതിനേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് അവസാനിക്കുന്ന നോട്ടിഫിക്കേഷനിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ അനിമൽ ഹസ്ബൻഡറി വിഭാഗത്തിലേക്ക് പമ്പ് ഓപ്പറേറ്റർ ഓർ പ്ലംബർ വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസി ഉണ്ട്. അതിലേക്ക് സെവൻത്ത് പാസ്സായിരിക്കും. അതുപോലെ എൻ ടി സി ഉള്ളവർക്കും അപ്ലൈ ചെയ്യും. പതിനേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ കേരള വാട്ടർ അതോറിറ്റിയിലേക്ക് അസിസ്റ്റന്റ് ഡാറ്റാബേസ് അഡ്മിനിസ്ട്രേറ്റർ ഒഴിവിലേക്ക് ഒരു വേക്കൻസി ഉണ്ട്. എം സി എ അതുപോലെ ബി ടെക് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പതിനേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ കേരള പബ്ലിക് വർക്ക് ഡിപ്പാർട്ട്മെന്റിലേക്ക് വേണ്ടിയിട്ട് ലൈൻമാൻ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് എസ് എൽ സി അതുപോലെ ഇലക്ട്രിക്കുമായി ബന്ധപ്പെട്ട ഒരു ക്വാളിഫിക്കേഷൻ. പതിനേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ അഗ്രികൾച്ചർ ഡെവലപ്മെന്റ് ആൻഡ് ഫാർമേഴ്സ് വെൽഫെയറിൽ അഗ്രികൾച്ചറൽ അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. ഡിപ്ലോമ ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതിലേക്ക് പതിനേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ കേരള പി എസ് സിയുടെ ലാസ്റ്റ് ഗ്രേഡ് സർവന്റ് വിഭാഗത്തിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. നാലായിരത്തോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതിലേക്ക് ഈ സെവൻത്ത് പാസ്സായിരിക്കുക. അതുപോലെ ഡിഗ്രി നേടാനും പാടില്ല. അപ്പോൾ അത് പത്താം ക്ലാസ് തോറ്റവർക്കും ജയിച്ചവർക്കൊക്കെ അപേക്ഷിക്കാൻ പറ്റുന്ന ഈ പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് പതിനേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്ന. പിന്നെ റെയിൽവേ റിക്രൂട്ട്മെന്റ് സെല്ലിൽ വന്നിരിക്കുന്ന അപ്രന്റീസ്ഷിപ്പ് ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് മൂവായിരത്തി തൊണ്ണൂറ്റി മൂന്നോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അതിലേക്ക് ടെൻത്ത് പാസ്സായിരിക്കും. അതുപോലെ I T ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പതിനൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയിൽ അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക് മുന്നൂറോളം പോസ്റ്റുകളിലേക്ക് അപേക്ഷ വന്നിട്ടുണ്ട്. ആറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. പിന്നെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് രാജസ്ഥാനിൽ വന്നിരിക്കുന്ന ഇൻകം ടാക്സ് ഇൻസ്പെക്ടർ, അതുപോലെ തന്നെ ടാക്സ് അസിസ്റ്റന്റ് തുടങ്ങിയ ഒഴിവുകളിലേക്ക് അൻപത്തി അഞ്ചോളം ഒഴിവുകളിലേക്ക് പതിനാറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് അവസാനിക്കുന്ന നോട്ടിഫിക്കേഷനിലേക്ക് ഇപ്പോൾ അപ്ലൈ ചെയ്യാം. പിന്നെ ഇന്ത്യൻ നേവിയിലേക്ക് ചാർജ്മാൻ പോസ്റ്റിലേക്ക് തൊള്ളായിരത്തി പത്തോളം ഒഴിവുകളുണ്ട്. പിന്നെ നാഷണൽ റിമോട്ട് സെൻസിങ് സെന്ററിലേക്ക് വേണ്ടിയിട്ടുള്ള റിക്രൂട്ട്മെന്റ്, അങ്ങനെ നിരവധി അവസരങ്ങളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. അപ്പോൾ ഇതിലേക്കെല്ലാം അപേക്ഷിക്കേണ്ട ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷിക്കാം. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകൾ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുകളെ ഉടൻ തന്നെ ഫോളോ ചെയ്യുക. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.